ആരും പെർഫെക്റ്റ് ആയിട്ടില്ല. There is no perfect family, no perfect children, no perfect couples. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. ഒരു കോർപ്പറേറ്റ് സെക്റ്റിൻ്റെ പ്രൊഫഷണലിസം കുടുംബജീവിതത്തിൽ എക്സ്പെക്ട് ചെയ്യരുത്, കിട്ടില്ല. Because വ്യത്യസ്തമായ ഡി എൻ എ, വ്യത്യസ്തമായ ജീന്, വ്യത്യസ്തമായ സംസ്കാരം, വ്യത്യസ്തമായ എഡ്യൂക്കേഷൻ, വ്യത്യസ്തമായ സ്വപ്നങ്ങൾ, വ്യത്യസ്തമായ പേരൻസിൽ നിന്ന് ജനിച്ചു വളർന്ന രണ്ടുപേർ തമ്മിൽ കൂടിച്ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ട്. എക്സ്പെക്ട് ചെയ്യണം, എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. നമുക്കൊക്കെ രണ്ട് ഭാര്യമാരുണ്ട്. ഇവിടെ ഇരിക്കുന്നവർക്ക് രണ്ട് ഭാര്യമാരുണ്ട്, പുരുഷന്മാർ. സ്ത്രീകൾക്ക് രണ്ട് ഭർത്താവുണ്ട്. പറയട്ടെ, സങ്കല്പത്തിലെ ഇമാജിനേഷനിലൊരു ഭാര്യയുണ്ട്. അത് റിയലാവില്ല. റിയലിലെ ഭാര്യ ഇമാജിനേഷനിൽ നടക്കില്ല. ഒരിക്കലേ Philokalia ചാലക്കുടിയുടെ ഓഫീസിലിരിക്കുമ്പോൾ ഞാൻ അക്കൗണ്ട്സൊക്കെ നോക്കി ചെക്ക് ചെയ്തുകൊണ്ട് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അന്ന് ചില ദിവസങ്ങളിൽ ഞാൻ വേറെ ആരെയും കാണത്തില്ല. അഡ്മിനിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ ഞാൻ അത് മാത്രം ഫുള്ളി കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. അപ്പോൾ റിസപ്ഷനിൽ കുട്ടി വന്നിട്ട് പറഞ്ഞു, മാഡം ഒരു ഭാര്യയും ഭർത്താവും വന്നിരിക്കുന്നു, സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ വന്നതാണ്, അവിടെ സൈക്കാട്രിസ്റ്റ് ഇല്ല. അപ്പോൾ അവിടുത്തെ ആരോ പറഞ്ഞു ഇത്ര ഫിലോക്കാലിയിലോട്ട് പോയാൽ മതി, അവിടെ നല്ല കൗൺസിലിംഗ് കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുന്ന ഹിന്ദുസാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ്? അപ്പോൾ പറഞ്ഞു, സ്ത്രീയുടെ കൈയൊക്കെ പൊട്ടിയിരിപ്പുണ്ട്, മുഖത്തൊക്കെ നീര് വെച്ചിരിപ്പുണ്ട്, ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണെന്ന് തോന്നുന്നു മാഡം, ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല, ഒന്ന് നമ്മൾ ആരാന്നും അറിയത്തില്ല, ഗൈഡ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഗൈഡ് ചെയ്ത് ഇങ്ങോട്ട് വിട്ടു, അപ്പം മാഡം ഒന്ന് കാണണം. അപ്പം ഞാൻ ചോദിച്ചു, പ്രത്യേകിച്ച് ഹിന്ദുമതമായതുകൊണ്ടും നമ്മളെക്കുറിച്ച് ആരാന്ന് അറിയാത്തത് കൊണ്ടും ആരോ പറഞ്ഞ കേട്ടിട്ട് നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വന്നതുകൊണ്ടും ഞാൻ പറഞ്ഞു യെസ്, അകത്തേക്ക് പറഞ്ഞു വിടും. വന്നിരുന്നു, വന്നിരുന്ന് രണ്ടുപേരും ഇരിക്കുക. ഇരുന്നിട്ട് പറയാണ്, അപ്പം എനിക്ക് മനസ്സിലായി രണ്ടെണ്ണവും അടി കൂടിയിട്ട് രണ്ടുപേർക്ക് ഫ്രാക്ചേഴ്സ് ഉണ്ട്, രണ്ടുപേരും അടിയും പിടി ആകെ അസ്വസ്ഥപ്പെട്ട് മുടിയൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടാണ് വന്നിരിക്കണേ. അപ്പം അവർ പറഞ്ഞു തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. ഞാൻ ഷിപ്പിലൊക്കെ യാത്ര ചെയ്യും, പല രാജ്യങ്ങളിൽ യാത്ര ചെയ്യും, ആറുമാസം അവിടെ ആറുമാസം ഇവിടെ. അപ്പോൾ എനിക്കൊരു സങ്കല്പത്തിലെ ഭാര്യയുണ്ട്, ഹൈ ഹീൽഡ് ചെരുപ്പിടുന്ന, സ്ലീവ്ലെസ് ടോപ്പ് ധരിക്കുന്ന, ജീൻസ് ഇടുന്ന, ഭയങ്കര ഹൈഫൈ ആയിട്ട് നടക്കുന്ന, രാജ്യങ്ങളിലെല്ലാം കൊണ്ട് നടക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പെണ്ണ്, കുറച്ച് ബുദ്ധിയും ബോധമൊക്കെ ഉള്ള, നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പെണ്ണ്. എൻ്റെ ഇമാജിനേഷനിൽ ഞാൻ അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ എനിക്കൊരു വിവാഹാലോചന വന്നു. അപ്പോൾ നോക്കിയപ്പോൾ ആ കുട്ടിയുടെ അമ്മ മൂന്ന് വയസ്സിൽ മരിച്ചു പോയതാണ്. അപ്പോൾ എൻ്റെ അമ്മ ഉപദേശിച്ചു, ആ കുട്ടിക്ക് അമ്മയില്ലാത്തത് കൊണ്ട് അവർ എന്നെ നന്നായിട്ട് സ്നേഹിക്കും, ഏ അപ്പോൾ അത് തന്നെ വലിയ ക്വാളിറ്റി, നീ വേറൊന്നും നോക്കണ്ടടാ, കെട്ടിക്കോടാന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, സി അങ്ങനെ അവർ ആ അമ്മയില്ലാത്തത് കൊണ്ടും ആ ഒരു സിമ്പതിയുടെ പുറത്തും ഈ പെൺകുട്ടി കെട്ടി. ഈ പെൺകുട്ടി പക്ക നാട്ടിൻപുറത്തുകാരിയാണ്.
പക്ക ഒരു സാധാരണ കുടുംബത്തിലെ വലിയ ജോലിയോ വലിയ പഠിപ്പോ വിവരമോ വലിയ പണ സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്ത സാധാരണ കുടുംബത്തിലെ അപ്പൻ കഷ്ടപ്പെട്ട് കഷ്ടിച്ച് കൂലിപ്പണിയൊക്കെ എടുത്ത് വളർത്തുന്ന ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. വിവാഹം കഴിച്ചു വന്നു. വിവാഹം കഴിച്ചു വന്നപ്പോൾ ഇദ്ദേഹം കുറേ ഡിമാൻഡ് വയ്ക്കാൻ പോയി. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിലെ ഭാര്യയുടെ ഇതിനനുസരിച്ചിട്ട് അദ്ദേഹം ഇവളെ മാറ്റാൻ തുടങ്ങി. ലിപ്സ്റ്റിക് ഇടാൻ പറഞ്ഞു, അവൾ ലിപ്സ്റ്റിക് ഇട്ട് കുഴപ്പമില്ല. മുടി സ്ട്രൈറ്റൻ ചെയ്യിപ്പിച്ചു, കുഴപ്പമില്ല. എന്നിട്ട് ഹൈ ഹീൽഡ് ചെരുപ്പിടാൻ പറഞ്ഞു. അവൾ പറയും, എൻ്റെ പൊന്നു മേഡം, ഇദ്ദേഹം എന്നെക്കൊണ്ട് എന്നെക്കൊണ്ട് മാറ്റാവുന്നതൊക്കെ മാറ്റി. ഹൈ ഹീൽഡ് ചെരുപ്പിട്ടിട്ട് ഞാൻ മറിഞ്ഞു മറിഞ്ഞ് എത്ര പ്രാവശ്യം വീണെന്നറിയോ, പ്രാക്ടീസ് ചെയ്ത് ഇടിയിപ്പിച്ചു. എന്നിട്ട് എന്നോട് സ്ലീവ്ലെസ് ടോപ്പും ജീൻസൊക്കെ ഇട്ടുകൊണ്ട് നാട്ടിൽ പോകാൻ പറഞ്ഞു. നാട്ടിൽ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ. ഞാൻ പക്കാ നാട്ടും പുറത്തുകാരിയാണ്, ഇന്ന് വരെ അങ്ങനെ ഇട്ടിട്ടില്ല. മനുഷ്യർ കളിയാകും. പക്ഷെ എന്നാലും ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ചേഞ്ചായി, ഞാൻ മാറ്റി, ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തു, ഞാൻ മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നിട്ടും ഇദ്ദേഹത്തിന് തൃപ്തിയാവുന്നില്ല, അടിയായി പിടിയായി. അപ്പം ഇദ്ദേഹം പറഞ്ഞൊരു പോയിന്റ്, ഞാൻ ബിസിനസ് കഴിഞ്ഞ് തിരിച്ച് കയറി വരുമ്പം ഇവള് ടോമാഞ്ചേരി കണ്ടോണ്ടിരിക്കുക മേഡം. എനിക്ക് എന്ത് ദേഷ്യം വരും മേഡം. ഞാൻ എൻ്റെ കൂടെ വിദേശത്ത് കൊണ്ടുപോകണം, ഇവളെന്തെങ്കിലുമൊക്കെ പഠിച്ച് അത്രയും ബുദ്ധിയും ബോധവും ഉണ്ട്, പഠിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് കൊണ്ടുപോകാൻ ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് വരുമ്പോൾ ഞാൻ തിരിച്ച് കയറി വരുമ്പോൾ ടോമാഞ്ചേരി കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം എനിക്ക് സങ്കടവും ദേഷ്യം വരും. അപ്പം അവിടെ തുടങ്ങാണ്. അപ്പം ഈ കുട്ടി പറയും, ഞാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് മേഡം, ഞാൻ എന്നാ ചെയ്യാനാ. അങ്ങനെ വഴക്കുമൂത്തു വഴക്കുമൂത്തു അടി ചവിട്ട് കുത്തായിട്ടാണ് ഞങ്ങളുടെ ഓഫീസിന് മുന്നിൽ വന്നിരിക്കുന്നത്. അവസാനം ഇവര് ഇയാൾ വിചാരിക്കുന്നത് പോലെ ഈ കുട്ടിക്ക് പറ്റുന്നില്ല, പക്ഷെ ട്രൈ ചെയ്യുന്നുണ്ട്. ഏ ഈ കുട്ടി വിചാരിക്കുന്ന പോലെ ഇയാളും വരുന്നില്ല. അപ്പൊ രണ്ടുപേരുടെ, അപ്പൊ ഇവിടെ ആരുടെയാ കുഴപ്പം? സി, ഇത് ഓരോരുത്തരുടെ നേച്ചറാണ്. ഓക്കെ, അത് അവരുടെ തെറ്റല്ല, അവരുടെ കുഴപ്പമില്ല. നമ്മുടെയൊക്കെ കുടുംബത്തിൽ സംഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ നേച്ചറുള്ള രണ്ട് പേർ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലംസ് ആണ്. അത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അതിനെ പിറുപിറുത്തിട്ടോ മാറ്റാൻ നോക്കി ജീവിതകാലം മുഴുവൻ നരകയ്ക്ക് മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെയാ അവസാനത്ത് എന്താ സംഭവിച്ചു പറയാ, കുട്ടികൾ രണ്ടുപേര് രണ്ട് മുറിയിലാണ് കറി കഴിക്കുന്നത്, കിടക്കുന്നത്. ദേഷ്യം വന്നിട്ട് ആ അന്നെങ്കിൽ ഇവിടെ നന്നായിട്ട് ഞാൻ ശരിയാകുന്ന പറഞ്ഞ് കിടക്കുക. അപ്പൊ ഇദ്ദേഹത്തിന് ഒറ്റയ്ക്കായതുകൊണ്ട് ഫോണിൽ പല സാധനങ്ങളും വീഡിയോസും കണ്ടുകൊണ്ട് അയാൾ തന്നെ സെൽഫായിട്ട് സാറ്റിസ്ഫൈഡ് ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ, ഒരു ഡിവൈസിൽ. അപ്പോൾ എന്താ വിവാഹ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നറിയാവോ? ഭാര്യയുടെ കൂടെ ചേർന്ന് ബന്ധപ്പെട്ട് കിട്ടേണ്ട Intimacy അവിടെ നഷ്ടപ്പെട്ടു. ഓക്കെ, ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലൂടെ ഭാര്യയും ഭർത്താവും ഒന്ന് ചേരുമ്പോൾ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ബോണ്ടുണ്ട്, ഒരു Intimacy ഉണ്ട്, അതവിടെ നഷ്ടപ്പെട്ടു. കാരണം അവർ ഒന്നിച്ച് കിടക്കുന്നില്ല. ഓക്കെ, അവർ തമ്മിലുള്ള മാനസിക അകൽച്ച ഒന്നിച്ച് കിടക്കുന്നില്ല. അപ്പം ഇദ്ദേഹത്തിന് എന്ത് ചെയ്തു? പുരുഷന്മാർക്ക് എന്തായാലും സെക്സ് is essential. Okay, ഭയങ്കര എസെൻഷ്യലാണ്, അത് അവർക്ക് പെയിൻ കില്ലറാണ്, സ്ലീപ്പിംഗ് ഡോസ് ആണ്. അവർക്കത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ സ്ട്രെസ് റിലീഫാണ്. ഇത് പല സ്ത്രീകൾക്കും അറിയില്ല, അവർക്ക് ഭയങ്കര സ്ട്രെസ് റിലീഫാണ്. അപ്പോൾ ഈ ഇദ്ദേഹം എന്താ ചെയ്യണമെന്നറിയാവോ? ഈ വീഡിയോസ് പല പീസുകളും വീഡിയോസിൽ കണ്ട് സെൽഫായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്ത് അയാളുടെ കാര്യം നടന്നുപോയി. അപ്പോൾ ഈ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട Intimacy ഡിവൈസിൽ ഒതുങ്ങി. എല്ലാ പുരുഷന്മാരും ശ്രദ്ധിക്കണം, സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ഒരു Intimacy ഒരു ഡിവൈസ്, ഒരു മൊബൈൽ ഫോണിൽ ഒതുങ്ങിയപ്പോൾ അവിടെ ഭാര്യയോടുള്ള Intimacy കട്ടായി. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം വന്ന് അവർക്ക് ചോറും കറിയും മീനും മേടിച്ചെടുക്കും, അദ്ദേഹത്തിൻ്റെ കാര്യം വന്ന് സ്വന്തം മുറിയിൽ കടന്നു പോയി. അപ്പോൾ ഈ Intimacy കട്ടായപ്പോൾ അകന്നകന്ന് തുടങ്ങി. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഓട്ടോമാറ്റിക്കലി അവരോട് സ്നേഹം വരില്ല, ഒരു കൺസേൺ വരില്ല, ഒരു കെയർ വരില്ല, നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇവിടെ ഞാൻ പെട്ടെന്ന് ഈ പെട്ടെന്ന് ഈ ടോപ്പിക്കോട്ട് വന്നതെന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് അതങ്ങനെ വന്നോണ്ട് വന്ന് പോയതാ. സ്ത്രീകൾക്ക് ഇതറിയില്ല കേട്ടോ, സ്ത്രീകൾക്കറിയില്ല എന്തുകൊണ്ട് പല ഭർത്താക്കന്മാർക്കും എന്നോടുള്ള Intimacy നഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം അറിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇത് ഇത് ഫാക്റ്റാണ്.